ഇന്ത്യൻ റെയിൽവേയിലേക്ക് രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തിനാല് വേക്കൻസിയിലേക്ക് അപ്രന്റീസ്ഷിപ്പ് നോട്ടിഫിക്കേഷൻ പബ്ലിഷ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ആർ ആർ സി വഴിയാണ് റിക്രൂട്ട്മെൻറ്റ് ക്ഷണിക്കുന്നത്. പതിനാറ് ജൂലൈ മുതൽ പതിനഞ്ച് ഓഗസ്റ്റ് വരെ നിങ്ങൾക്ക് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തിനാല് വേക്കൻസിയിലേക്കാണ് അപ്രന്റീസ്ഷിപ്പുകൾ എടുക്കാൻ പോകുന്നത്. അപ്രന്റീസ്ഷിപ്പ് ജോബ് താല്പര്യമുള്ളവർ ഇത് അപ്ലൈ ചെയ്യാൻ നല്ലൊരു അവസരം തന്നെയാണ്. എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. സെലക്ഷൻ പ്രൊസീജിയറായിട്ടൊന്നും വരുന്നില്ല. നിങ്ങളുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ സെലക്ട് ചെയ്യും. ഫിസിക്കലോ എക്സാമോ ഒന്നും വരുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ക്വാളിഫിക്കേഷനും ഏജ് ലിമിറ്റ് പിന്നെ മറ്റ് ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. അപ്പോൾ എലിജിബിലിറ്റി കണ്ടീഷൻ പതിനഞ്ച് വയസ്സ് മുതൽ ഇരുപത്തിനാല് വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാം. അത് ജനറൽ. ഇനി എസ് സി എസ് ടിക്കാരാണെങ്കിൽ ഇരുപത്തി നാല് എന്നുള്ളത് ഇരുപത്തി ഒമ്പതും ഒ ബി സി ആണെങ്കിൽ ഇരുപത്തിനാല് എന്നുള്ളത് ഇരുപത്തിയേഴ് വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. മൂന്ന് വർഷം അഞ്ച് വർഷം അവർക്ക് റിലാക്സേഷൻ കിട്ടും. പിന്നെ പേയ്മെൻറ്റ് ഓഫ് ഫീസ് നൂറ് രൂപ നിങ്ങൾ പേയ്മെൻറ്റ് അടയ്ക്കണം. എസ് സി എസ് ടി വിഭാഗത്തിൽ വരുന്നവരും പെൺകുട്ടികളും ഫീസ് അടയ്ക്കേണ്ട. പിന്നെ ക്വാളിഫിക്കേഷൻ നിങ്ങൾ പത്താം ക്ലാസ് പാസ്സാവുക, അമ്പത് ശതമാനം മാർക്കോട് കൂടി പത്താം ക്ലാസ് പാസ്സാവുക. പിന്നെ ഒരു I T I certificate holder ആയിരിക്കണം, എൻ ടി സി സർട്ടിഫിക്കറ്റ്. അപ്പോൾ അതും മനസ്സിലായി. ഇനി I T I ട്രേഡുകൾ ഞാൻ കാണിക്കാം. Mechanical diesel, electrician, welder gas and electrical, machinist, painter general, fitter, carpenter, electronics mechanic, tool and die maker, mechanic motor vehicle, turner, sheet metal worker, instrument mechanic, laboratory assistant C P, programming and system administration assistant. ഈ പറയുന്ന ട്രേഡുകളിൽ ഏതെങ്കിലും ഒരു I T I trade നിങ്ങൾ പാസ്സായിട്ടുണ്ടാവണം. അപേക്ഷ അയക്കേണ്ട ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അതിൽ കയറി നിങ്ങൾ അപ്ലൈ ചെയ്യുക. അപേക്ഷിക്കുമ്പോൾ ഒരുപാട് ഡോക്യുമെൻറ്റ്സൊക്കെ അപ്ലോഡ് ചെയ്യണം. അതിൻ്റെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ചെയ്യുക. നോട്ടിഫിക്കേഷൻ പി ഡി എഫിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. പതിനഞ്ച് ഓഗസ്റ്റാണ് ലാസ്റ്റ് ഡേറ്റ്. അതിന് മുന്നേ നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഏഴായിരം രൂപയായിരിക്കും നിങ്ങൾക്ക് സ്റ്റൈഫൻഡായിട്ട് കിട്ടുക. ഞാൻ പറഞ്ഞു ഇതൊരു അപ്രന്റീസ്ഷിപ്പ് ജോബാണ്. വലിയ സാലറി ഒന്നും പ്രതീക്ഷിക്കേണ്ട. നിങ്ങളെ ഒരു ട്രെയിനിങ്ങിലേക്കാണ് എടുക്കാൻ പോകുന്നത്, ഒരു വർഷത്തെ ട്രെയിനിങ്. അത് കഴിഞ്ഞാൽ ഈ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ, അപ്രന്റീസ്ഷിപ്പ് സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ റെയിൽവേയുടെ റിക്രൂട്ട്മെൻറ്റുകൾ വന്നു കഴിഞ്ഞാൽ അതിലേക്ക് മുൻഗണന കിട്ടും. അതാണ് അപ്രന്റീസ്ഷിപ്പ് നോട്ടിഫിക്കേഷൻ്റെ പ്രത്യേകത. അപ്പോൾ ഒരു വർഷത്തെ കരാറ്, ആ ഒരു വർഷത്തിൽ നിങ്ങൾക്ക് സ്റ്റൈഫൻഡായിട്ട് കിട്ടും ചെയ്യും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസ് ആയിട്ട് വരുന്നത്. റെയിൽവേയിൽ നിങ്ങൾക്ക് അപ്രന്റീസ്ഷിപ്പ് താല്പര്യമുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊന്ന് വീഡിയോ ഫോർവേഡ് ചെയ്ത് കൊടുക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് വയ്ക്കുക. ഒരുപാട് നോട്ടിഫിക്കേഷൻസ് നിങ്ങളിലേക്ക് എത്തിക്കാനുണ്ട്, ഒന്നും മിസ്സാക്കണ്ട. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.